ധനമന്ത്രി KN ബാലഗോപാലിന്റെ ബജറ്റ് പ്രസംഗത്തിൽ കേന്ദ്ര സർക്കാരിനും പ്രതിപക്ഷത്തിനും വിമർശനമുണ്ട്. കേന്ദ്രത്തിന്റെ ശത്രുതാപരമായ സമീപനം ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ഉപരോധത്തിലേക്ക് കേരളത്തെ തള്ളിവിട്ടുവെന്നാണ് ധനമന്ത്രി ആരോപിച്ചത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ മറവിൽ സംസ്ഥാനം പാപ്പരായെന്ന പ്രചാരണം നടത്തുന്നത് ദുരുപദിഷ്ടമാണെന്നും ധനമന്ത്രി കുറ്റപ്പെടുത്തി. സ്വന്തം നിലയ്ക്കെങ്കിലും കേന്ദ്ര അവഗണനയ്ക്കെതിരെ സമരം ചെയ്യാൻ പ്രതിപക്ഷം തയ്യാറാവണമെന്നും ധനമന്ത്രി അഭ്യർത്ഥിച്ചു.
സർ, വിഴിഞ്ഞം അന്തർദേശീയ തുറമുഖം മെയ് മാസത്തിൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കും.
കേന്ദ്ര സർക്കാരിനെയും പ്രതിപക്ഷത്തെയും കടന്നാക്രമിച്ചാണ് ധനമന്ത്രി KN ബാലഗോപാലിന്റെ ബജറ്റ് പ്രസംഗം.
ദക്ഷിണേന്ത്യയുടെ വ്യാപാര ഭൂപടത്തെ മാറ്റിവരയ്ക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കേന്ദ്രത്തിന്റെ സമീപനമാണ് സാമ്പത്തിക പ്രതിസന്ധിയുടെ മുഖ്യകാരണമെന്ന ആരോപണം മന്ത്രി ആവർത്തിച്ചു.
വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ ചുരുങ്ങിയത് 2 പതിറ്റാണ്ടിലെങ്കിലും കാലതാമസം ഉണ്ടായ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ഉപരോധത്തിലേക്ക് സംസ്ഥാനത്തെ തള്ളിവിടുകയാണ്.
കേന്ദ്രത്തിന്റെ ശത്രുതാ മനോഭാവത്തിനു മുന്നിൽ കയ്യും കെട്ടി നോക്കി നിൽക്കാനല്ല കേരളം തയ്യാറാകേണ്ടതെന്ന് മന്ത്രി പറഞ്ഞു.
കേന്ദ്രത്തിന്റെ സമീപനത്തിൽ പരിതപിച്ച് കയ്യും കെട്ടി നോക്കി നിൽക്കാനല്ല കേരളം തയ്യാറാവേണ്ടത്. പകരം തകരില്ല കേരളം, തളരില്ല കേരളം, തകർക്കാനാവില്ല കേരളത്തെ എന്ന ശക്തമായ വികാരത്തോടു കൂടി നമുക്ക് മുന്നേറാൻ കഴിയണം. സർ, വിഴിഞ്ഞം അന്തർദേശീയ തുറമുഖം മെയ് മാസത്തിൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കും.
കേന്ദ്ര അവഗണനയ്ക്കെതിരെയുള്ള പോരാട്ടത്തിലും രാഷ്ട്രീയ സമരത്തിലുമാണ് ധനമന്ത്രി പ്രതീക്ഷയർപ്പിക്കുന്നത്. കേന്ദ്ര അവഗണന തുടർന്നാൽ പ്ലാൻ ബിയെക്കുറിച്ച് ആലോചിക്കാനാണ് തീരുമാനം.
ദക്ഷിണേന്ത്യയുടെ വ്യാപാര ഭൂപടത്തെ മാറ്റിവരയ്ക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതല്ല, ധനവ്യവസ്ഥയെ കൂടുതൽ കേന്ദ്രീകരിക്കുന്ന നടപടിയാണ് കേന്ദ്രം സ്വീകരിക്കുന്നതെങ്കിലോ കേരളത്തോടുള്ള അവഗണന തുടരുകയാണെങ്കിലോ തീർച്ചയായും നമുക്ക് ഒരു പ്ലാൻ ബിയെക്കുറിച്ച് ആ ഘട്ടത്തിൽ ആലോചിക്കേണ്ടി വരും.
വൈകിയാണെങ്കിലും കേന്ദ്ര അവഗണന പ്രതിപക്ഷം അംഗീകരിച്ചത് സ്വാഗതാർഹമാണെന്ന് മന്ത്രി പറഞ്ഞു. സ്വന്തം നിലക്കാണെങ്കിലും പ്രതിപക്ഷം കേന്ദ്ര അവഗണനയ്ക്കെതിരെ സമരം നടത്തണമെന്നാണ് മന്ത്രിയുടെ അഭ്യർത്ഥന.
സർ, ഇത് ജനങ്ങളെയാകെ ബാധിക്കുന്ന പ്രശ്നമാണെന്ന് കണ്ട് കേന്ദ്ര അവഗണനയ്ക്കെതിരെ സമരം ചെയ്യാൻ സ്വന്തം നിലയ്ക്കാണെങ്കിലും പ്രതിപക്ഷവും തയ്യാറാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ബജറ്റ് പ്രസംഗത്തിന്റെ തുടക്കത്തിലും അവസാന ഭാഗത്തും കേന്ദ്രത്തിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് മന്ത്രി ഉന്നയിച്ചത്.
സർ, വിഴിഞ്ഞം അന്തർദേശീയ തുറമുഖം മെയ് മാസത്തിൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കും. ദക്ഷിണേന്ത്യയുടെ വ്യാപാര ഭൂപടത്തെ മാറ്റിവരയ്ക്കും എന്ന
reporter, തിരുവനന്തപുരം.